പന്തീരാങ്കാവ് നവവധു വധശ്രമ കേസിൽ വ്യക്തിഹത്യ ആരോപിച്ച മുഖ്യപ്രതി രാഹുൽ പി ഗോപാലിന്റെ അമ്മയും സഹോദരിയും പരാതി നൽകി. വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനുമാണ് പരാതി നൽകിയത്. അതേസമയം കേസിൽ പ്രതിയായ പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറും ഒളിവിലാണ്. കൂടുതൽ വിവരങ്ങളുമായി മേഘന ചേരുന്നു. മേഘന, ഈ പ്രതിയുടെ അമ്മയും സഹോദരിയും എന്ത് കാരണത്താലാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്?
ഫിജി, പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ ഒരു ഭാഗത്ത് അന്വേഷണ സംഘം മുഖ്യപ്രതിയായിട്ടുള്ള രാഹുൽ പി ഗോപാലിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇതേ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് ഈ രാഹുൽ പി ഗോപാലിന്റെ അമ്മയും സഹോദരിയും. ഇപ്പോൾ അമ്മയും സഹോദരിയും മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇവർ ആരോപിക്കുന്നത് ഈ ആശുപത്രിയിൽ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്തടക്കം പോലീസ് വീടിന്റെ താക്കോലെടുത്തു പോയി എന്നുള്ളൊരു ആരോപണം ഈ അമ്മയും സഹോദരിയും ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങളടക്കം എടുക്കാൻ സാധിച്ചിരുന്നില്ല. ആ വിഷയങ്ങളടക്കം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഇവർ പരാതി നൽകിയിട്ടുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവർ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇതിൽ ഇവർ പ്രതിയല്ല, അല്ലെങ്കിൽ ഇതിൽ ഇവരിങ്ങനെ ഈ പെൺകുട്ടിയെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ഈ സംഭവം ഇങ്ങനെ ഒരു വിഷയം ഈ വീട്ടിൽ നടക്കുന്നത് അറിഞ്ഞതുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അകാരണമായി ഈ കേസിൽ പ്രതി ചേർക്കാൻ വേണ്ടി ധൃതി കാട്ടുന്നു. മാത്രമല്ല മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് വരുന്നത്. ഇങ്ങനെ ഇവർ ഇന്ന് മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇവർ ആരോഗ്യ കാരണങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹാജരായിരുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വീണ്ടും പരിഗണിക്കുന്നത് ഇരുപത്തിയേഴിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. എന്തായാലും ഇവർ ഈ ഒരു കേസിന്റെ മുന്നോട്ടുള്ള ഇതും ഇപ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള ശരത് ലാലാണ്. അദ്ദേഹം ഈ കേസിലെ പ്രതിയാണ്, അഞ്ചാം പ്രതിയാണ്. ഇവരെയും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ ഇതുവരെ ഹാജരായിട്ടുള്ള. മാത്രമല്ല ഒരു മുൻകൂർ ജാമ്യാപേക്ഷയും കോഴിക്കോട് സെഷൻസ് കോടതിയിൽ നൽകിയിരുന്നു. അത് പരിഗണിക്കുന്നതും വീണ്ടും പരിഗണിക്കുന്നത് ഈ മാസം മുപ്പത്തിയൊന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ രാഹുൽ പി ഗോപാലിനെ സഹായിച്ച ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസറും ഒളിവിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഫിജി.
ശരി മേഘന.